ഭിത്തിയിൽ തൂക്കിയിരുന്ന അച്ഛൻ്റെ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ അച്ഛൻ അവസാനമായി പറഞ്ഞ വാക്കുകൾ രമേശൻ്റെ മനസ്സിൽ മുഴങ്ങും. നിങ്ങളറിയാത്ത, നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച മറ്റൊരു കുടുംബം എനിക്കുണ്ട്. അവിടെ എനിക്കൊരു ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. ഞാൻ കടന്നു പോകുമ്പോൾ അവർക്കാരുമില്ലാതാകരുത്. കമ്പനിയുടെ ആവശ്യത്തിന് എവിടെയെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞായിരിക്കും അവൻ വീട്ടിൽ നിന്നിറങ്ങുക. സന്ധ്യ മയങ്ങുമ്പോൾ അവൻ അവിടെ എത്തും. മലബാറിൽ അവൻ്റെ പരിചയക്കാർ ധാരാളമുണ്ട്. ആരെങ്കിലും കണ്ടാൽ വീട്ടിലറിയും. അച്ഛനെ ഓർത്തിപ്പോഴും കണ്ണീർ പൊഴിക്കുന്ന അമ്മ അച്ഛനെ ശപിക്കുന്നത് കാണേണ്ടി വരും. പതിവ് പോലെ യാത്രയ്ക്കിറങ്ങിയപ്പോൾ അമ്മയും അനിയത്തിമാരും യാത്രയ്ക്കാൻ ഇറങ്ങി വന്നു. ഞാനിവിടെ ഇല്ലെന്ന് ആരോടും പറയണ്ട, പിന്നെ പൂവാലന്മാരുടെ ശല്യമായിരിക്കും, ആതിരയെ നോക്കി അവൻ പറഞ്ഞു. അവൾ തലകുനിച്ചു. അവൾക്കൊരു പ്രേമമുണ്ട്. അവനാണെങ്കിൽ ഒരു വായി നോക്കി. രമേശനെ പേടിച്ച് ചെക്കൻ അടങ്ങി നിൽക്കുകയാണ്. അവളും. അവൾ നിൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്തതല്ലേ, ഇനി തെറ്റായി വഴിക്കൊന്നും പോകില്ലെന്ന് അമ്മ പറഞ്ഞു. അതാണ് എൻ്റെ പേടി. എൻ്റെ തല എപ്പോഴാണ് തെറിച്ചു പോകുന്നതെന്നറിയില്ല, കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൻ പോയപ്പോൾ സന്തോഷിച്ചത് ആതിര മാത്രമല്ല, അമൃതയും അഖിലയും മനസ്സിനുള്ളിൽ ആഹ്ലാദിക്കുകയായിരുന്നു. അമൃത മുറച്ചെറുക്കനുമായി പ്രേമത്തിലാണ്. അതുകൊണ്ട് ആർക്കും സംശയമില്ല. അഖിലയുടെ കഥ മറ്റൊന്നാണ്. ട്യൂഷൻ സെൻ്ററിലെ സാറുമായാണ് അവളുടെ പ്രേമം. അങ്ങേർക്കാണെങ്കിൽ അവളുടെ ഇരട്ടി പ്രായമുണ്ട്. ഏട്ടൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. പഠിത്തം കഴിയുമ്പോൾ ഇറങ്ങിപ്പോകാൻ തയ്യാറായി നിൽക്കുകയാണ് അവൾ. രമേശന് ഇതൊന്നും അറിയില്ല. അവരുടെ കല്യാണത്തിന് വേണ്ടിയുള്ള പൊന്നും പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ് അവൻ. മൂന്ന് പേരും രാവിലെ ഒരുങ്ങിയിറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞൊക്കെ ഓർമ്മ വേണം. മൂന്ന് പേരും നല്ല അനുസരണയുള്ള കുട്ടികളെ പോലെ തലയാട്ടി. ആദ്യം ഒരു കൂട്ടുകാരി കണ്ടപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിപ്പോയി. ചേച്ചിമാരെ ഒഴിവാക്കാൻ അവൾ കണ്ടുപിടിച്ച മാർഗമായിരുന്നു അത്. അല്പം കഴിഞ്ഞപ്പോൾ അവൾ കൂട്ടുകാരിയോടും യാത്ര പറഞ്ഞു. അവളുടെ കാമുകൻ ബൈക്കുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. കോളേജിലെത്താൻ വൈകിയാൽ മാഡം ഏട്ടനോട് വിളിച്ച് പറയും, അവൾ പറഞ്ഞു. അവൾ കാമുകൻ അനുവദിച്ചിരിക്കുന്നത് വെറും പത്ത് മിനിറ്റാണ്. അവൻ ബൈക്ക് പറപ്പിച്ചു. ബൈക്ക് നിർത്തിയിട്ട് അവൻ വാച്ചിൽ നോക്കി. ഇതുപോലെ ഗതികെട്ട ഒരു കാമുകൻ വേറെ കാണില്ല, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. ഒന്നാകുമ്പോൾ രണ്ടുപേർക്കും സമയമായിരുന്നു മുഖ്യം. എങ്കിലും അവൻ പിന്മാറിയപ്പോൾ അവളുടെ കണ്ണുകളിൽ സംതൃപ്തിയുടെ തിളക്കമുണ്ടായിരുന്നു. കൃത്യസമയത്ത് അവനവളെ കോളേജിലും എത്തിച്ചു. ചേച്ചിമാർ പഠിക്കുന്ന കോളേജ് വേണ്ടെന്ന് പണ്ടേ അവൾ തീരുമാനിച്ചതാണ്. കുറേ വഴക്കുകൂടിയിട്ടാണ് ഏട്ടൻ സമ്മതിച്ചത്. ഏട്ടൻ രണ്ടു ദിവസം വീട്ടിൽ കാണില്ലെന്ന് അമൃത കസിനോട് പറഞ്ഞിട്ടുണ്ട്. ഏട്ടനുള്ളപ്പോൾ അവൻ അങ്ങോട്ട് വരില്ല, ഉപദേശിച്ച് കൊല്ലുമെന്നാണ് അവൻ പറയുന്നത്. വൈകുന്നേരം അവൻ വരും. അമ്മയോട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവൻ്റെ കൂടെ ഒരു കറക്കം. അമ്മയ്ക്ക് അവനെ വിശ്വാസമാണ്. അമ്മയെ സോപ്പിടാൻ അവൻ്റെ കയ്യിലും ചില നമ്പരൊക്കെ ഉണ്ട്. നാലരയ്ക്ക് അഖിലയും അമൃതയും ജംഗ്ഷനിൽ ബസ് ഇറങ്ങി. ആതിര കാത്തു നിൽപ്പുണ്ടായിരുന്നു. അഖില ട്യൂഷൻ സെൻ്ററിലേക്ക് പോയി. അവൾ പഠിക്കാൻ ഉഴപ്പിയാണ്. ആതിരയും അമൃതയും വീട്ടിലേക്ക് നടന്നു. ഏട്ടൻ വിളിച്ചായിരുന്നു, നിന്നെ പ്രത്യേകം നോക്കണമെന്ന് പറഞ്ഞു. കള്ളച്ചിരിയോടെ അമൃത പറഞ്ഞു. പരിഭവത്തോടെ ആതിര പറഞ്ഞു. ഞാൻ വാക്ക് പറഞ്ഞ വാക്കാ, ഞാൻ ഏട്ടനെ ധിക്കരിക്കില്ല, അവൾ പറഞ്ഞു. അപ്പോൾ അവളുടെ മനസ്സിൽ കാമുകൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങളായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അഖില കുളിക്കാൻ ഒരുങ്ങുന്നത് കണ്ടപ്പോൾ ആതിര ചോദിച്ചു, ഇതെന്ത് പറ്റി? ദിവസം ഒരു കുളിയായിരുന്നല്ലോ പതിവ്. ഈ കുരിപ്പിനെ കൊണ്ട് തോറ്റു, അഖില മനസ്സിൽ പറഞ്ഞു. മാറ്റുവിൻ ചട്ടങ്ങളെന്നല്ലേ പണ്ടാരെ പറഞ്ഞിരിക്കുന്നത്. ചേച്ചിയുടെ മറുപടി കേട്ടപ്പോൾ ആതിര വാ പൊളിച്ചു നിന്നു. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് ആരും കാണാതെ ഹൃദയം കൈമാറുകയായിരുന്നു അമൃതയും അരവിന്ദനും. ഒരു കാറുകാരൻ തൻ്റെ ദേഹത്ത് ചെളി തെറിപ്പിച്ചുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ, അവൻ ചോദിച്ചു. അന്നവൾ ചെളിയിൽ കുളിച്ചോടി വന്നത് സാറിൻ്റെ അടുത്തേക്കാണ്. പക്ഷെ ഒടുവിൽ അവൾ മടങ്ങുമ്പോൾ അവളുടെ രഹസ്യങ്ങളെല്ലാം സാറിൻ്റെ സ്വന്തമായിരുന്നു. നമ്മുടെ ബന്ധം പുറത്തറിയുമ്പോൾ എല്ലാവരും നിന്നെ കളിയാക്കും. നല്ല ചുള്ളൻ ചെക്കന്മാർ നാട്ടിലുള്ളപ്പോൾ ഈ അങ്കിളിനെ കല്യാണം കഴിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച് അവൻ പറഞ്ഞു. പത്ത് വയസ്സ് വലിയ കൂടുതലൊന്നുമല്ല, പക്ഷേ ഇത്രയും പ്രായവ്യത്യാസം ഉണ്ടെന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നു, അവൾ പറഞ്ഞു. പക്ഷേ എൻ്റെ എല്ലാം ആദ്യമായി സ്വന്തമാക്കിയ ആളല്ലേ, ഇനി എനിക്ക് മറക്കാൻ സാധിക്കില്ല, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. ആ നോട്ടമാണ് അവനുള്ള സിഗ്നൽ. പിന്നെ അവനെ നോക്കിയിരിക്കാനാവില്ലല്ലോ. ഒന്നാകുമ്പോൾ അവൾക്ക് ഒരു കുറവും വരാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അന്ന് രാത്രി മൂന്ന് പേരും സമാധാനത്തോടെ ഉറങ്ങി. അല്ലെങ്കിൽ ഏട്ടൻ്റെ ഒരു വഴക്കെങ്കിലും കിട്ടാതെ ഒരു ദിവസം പോലും ഇല്ല. മുറച്ചെറുക്കൻ്റെ ഒപ്പം ഒരു കറക്കം കഴിഞ്ഞ് വന്നപ്പോൾ അമൃത ഒരു സ്വപ്ന ലോകത്തായിരുന്നു. പത്ത് മിനിറ്റ് എന്താണ് സംഭവിച്ചെന്ന് ഓർക്കുമ്പോൾ അവൾക്ക് ഇപ്പോഴും രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. മനസ്സുകൊണ്ട് മൂന്ന് പേരും ഏട്ടനെ വെറുക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ രമേശനതൊന്നും അറിഞ്ഞില്ല. മൂന്ന് പെങ്ങന്മാരെയും അച്ഛൻ പറഞ്ഞതുപോലെ പൊന്നുപോലെ നോക്കണം, പിന്നെ കൊള്ളാവുന്ന ആരുടെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണം. അത് മാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. അതിനിടയിൽ അച്ഛൻ്റെ രണ്ടാം ഭാര്യയും മക്കളെയും സംരക്ഷിക്കണം. അത് മറ്റാരും അറിയാനും പാടില്ല. അവൻ്റെ ടെൻഷൻ മറ്റാരും അറിഞ്ഞില്ല. അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ചെറിയമ്മ ഇറങ്ങി വന്നു, കൂടെ രണ്ട് പെൺമക്കളും. മരിക്കുന്നതുവരെ അച്ഛൻ അവരുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കിയിരുന്നു. അച്ഛൻ അതൊക്കെ ഇത്രയും കാലം ഒളിച്ചു വെക്കാൻ എങ്ങനെ സാധിച്ചുവെന്ന അത്ഭുതം അവനുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ പെൺകുട്ടികൾ പറഞ്ഞതെല്ലാം അവൻ വാങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും അവൻ്റെ ഇരുവശത്തുമായി നിന്നപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷെ അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നറിയില്ല, അവൻ പറഞ്ഞു. ആ സ്ത്രീക്ക് അമ്മയേക്കാൾ പ്രായം കുറവാണ്, കാണാനും നല്ല സുന്ദരിയാണ്. അത് തന്നെയാവും അച്ഛനെ അവരിലേക്ക് ആകർഷിച്ചത്. ഒരു വിരുന്നുകാരനെ പോലെ വല്ലപ്പോഴും വന്നിരുന്ന അച്ഛനോട് നിങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ലേ, ഒരിക്കലും അവൻ ചോദിച്ചു. അച്ഛനോട് വരുമ്പോൾ ഞങ്ങളെ കാണുമ്പോഴേ കെട്ടിപ്പിടിച്ച് കരയും. അച്ഛൻ്റെ സങ്കടം കാണുമ്പോൾ. അത്രയും പറഞ്ഞപ്പോഴേക്കും ഗോപിക കരഞ്ഞുപോയി. അത് കണ്ടപ്പോൾ അനിയത്തിയും കരഞ്ഞു. അവളുടെ പേര് രാധ എന്നാണ്. രാധിക എന്നാണ് സ്കൂളിലെ പേര്. രാധ വീട്ടിൽ വിളിക്കുന്നതാണ്. അതിരാവിലെ അവൻ എഴുന്നേറ്റ് മടക്കയാത്രയ്ക്ക് ഒരുങ്ങി. ഒരു മാസത്തെ ചെലവിനുള്ള പണം ചെറിയമ്മയുടെ കയ്യിലേൽപ്പിച്ചു. കുട്ടികളോട് നന്നായി പഠിക്കണമെന്ന് പറഞ്ഞു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ കാറിൽ കയറി. കാറ് മുന്നോട്ടെടുത്തപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, ടയർ പഞ്ചറാണ്. വെളിച്ചം കുറവാണെങ്കിലും നാല് ടയറുകളും പഞ്ചറാണെന്ന് അവന് മനസ്സിലായി. പെട്ടെന്നാണ് വീടിന് ചുറ്റും കുറേ ആൾക്കാർ പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ പതിവായി രാത്രി ഒരുത്തൻ വരുന്നുണ്ടെന്ന് ഞങ്ങളറിഞ്ഞു. ആരാണെന്നറിയാൻ കാത്തിരുന്നതാ, അതിലൊരുത്തൻ പറഞ്ഞു. കുറേ കാലം വേറെ ഒരുത്തൻ വരുന്നുണ്ടായിരുന്നു. അവൻ നല്ല അടി കൊടുത്ത് വിട്ടതേ ഉള്ളൂ. അപ്പോഴാണ് വേറൊരുത്തൻ, മറ്റൊരാൾ പറഞ്ഞു. അച്ഛന് സംഭവിച്ചെന്താണെന്ന് അവന് മനസ്സിലായി. പക്ഷെ അവൻ തോക്കെടുത്തപ്പോൾ എല്ലാവരും ഓടിപ്പോയി. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്. എൻ്റെ അയൽപ്പക്കത്ത് ഇങ്ങനെ ഒരാൾ വന്നാൽ ഞാൻ ശ്രദ്ധിക്കും. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവൻ പറഞ്ഞു. പിന്നെ അവൻ്റെ തീരുമാനം പെട്ടെന്നായിരുന്നു. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ചെറിയമ്മയും മക്കളും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാറ് വീടിൻ്റെ മുന്നിൽ നിന്നപ്പോൾ അമ്മയാണ് ആദ്യം ഇറങ്ങി വന്നത്. പിന്നാലെ ആതിരയും അഖിലയും അമൃതയും ഇറങ്ങി വന്നു. അവൻ പറഞ്ഞതൊന്നും ആരും വിശ്വസിച്ചില്ല. ആ മനുഷ്യനെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നില്ല? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ അവന് മറുപടിയില്ലായിരുന്നു. അച്ഛനെപ്പറ്റി എല്ലാവർക്കും നല്ല മതിപ്പാണ്. ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇവരുടെ സ്കൂൾ റെക്കോർഡുകളിൽ അച്ഛൻ്റെ പേരുണ്ട്, ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ്റെ പേരുണ്ട്. അതിൽ കൂടുതൽ എന്ത് തെളിവാണ് അമ്മ വേണ്ടത്? അവൻ ചോദിച്ചു. എന്നെങ്കിലും ഇത് ആവശ്യം വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാനിതൊക്കെ ശേഖരിച്ചിരുന്നു. അവൻ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റും മറ്റു രേഖകളും അമ്മയെ കാണിച്ചു. അച്ഛൻ്റെ പേരും മേൽവിലാസവും കണ്ടപ്പോൾ അമ്മ ഞെട്ടലോടെ അവനെ നോക്കി. എന്തിനാ അമ്മ രേഖകളൊക്കെ? കുട്ടികളുടെ മുഖത്തേക്ക് നോക്കിയാൽ പോരെ, നമ്മുടെ അമൃതയെ പോലെയല്ലേ മൂത്ത കുട്ടിയിരിക്കുന്നത്? അവൻ ചോദിച്ചു. അവൻ പെങ്ങന്മാരുടെ നേരെ തിരിഞ്ഞു. അവരവകാശം ചോദിച്ചു വന്നൊന്നുമല്ല, നിങ്ങൾ പേടിക്കണ്ട, അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്, അവൻ പറഞ്ഞു. അമ്മ ചെറിയമ്മയുടെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ അവന് സമാധാനമായി. അവൻ പ്രതീക്ഷയോടെ ആതിരയെയും അമൃതയും അഖിലയും നോക്കി. കുട്ടികൾ രണ്ടും പേടിച്ച് പറിച്ച് അവൻ്റെ ഇരുവശത്തുമായി നിൽക്കുകയാണ്. അവൻ അവരെ ചേർത്ത് പിടിച്ചു.
ഏട്ടന്റെ മനസ്സ് അപ്പോഴാണ് ആതിരയും അമൃതയും അഖിലയും മനസ്സിലാക്കുന്നത്. അച്ഛന്റെ സ്ഥാനത്ത് നിന്നാണ് അവൻ തങ്ങളെ നോക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. മൂന്ന് പേരും കൂടി കുട്ടികളെ അകത്തേക്ക് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് സന്തോഷം കൊണ്ടായിരുന്നു.